സുകൃത സ്മൃതി 2024 സാംസ്കാരിക വേദിയിൽ അടുത്തതായി മുഖ്യ പ്രഭാഷണമാണ്. മുഖ്യപ്രഭാഷണം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പ്രൊഫസർ PK Madhavan സാറാണ്. ദേശീയ സംസ്കൃത സർവകലാശാലയിലെ പ്രഥമ ഡിലിറ്റ് ബിരുദം കരസ്ഥമാക്കിയ അദ്ദേഹം പ്രശസ്ത ചാക്യാർകൂത്ത് കലാകാരൻ മാണി മാധവ ചാക്യാരുടെ പേരക്കുട്ടി കൂടിയാണ്. ലക്കിടി സ്വദേശിയും ചാലക്കുടി ഗവൺമെൻറ് കോളേജിൽ നിന്നും റിട്ടയർഡായതിനു ശേഷം നിരവധി കോളേജുകളിൽ തന്റെ സംസ്കൃത അധ്യാപനം നടത്തിയ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം മുഖ്യഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിതഫലാഭ്യാം ഭവതു മേ. ശിവാഭ്യാം അസ്തോകത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം നതിരിയം. ശ്രീ ഗുരുഭ്യോ നമഃ. യോഗാധ്യക്ഷൻ കൂടിയായ പൂജനീയ സ്വാമിജി, സന്നിഹിതരായിട്ടുള്ള വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സമാദരണീയരായ ആചാര്യന്മാരെ, വിശിഷ്ട അതിഥികളെ, ആധ്യാത്മിക തേജസ് ഇവിടെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരെ, വേദോപാസകന്മാരെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഈ പരിപാടികൾ ഈ ഗ്രാമാന്തരീക്ഷത്തിൽ പരിമിത സൗകര്യങ്ങളുള്ള സ്ഥലത്ത് ഇത്രയും ഗംഭീരമായിട്ട് നടത്താൻ അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനാലയത്തിന്റെയും ക്ഷേത്രത്തിന്റെയും എല്ലാമായ ഡോക്ടർ ശ്യാംജി, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ശ്രീ പത്മഗിരീഷ്, ശ്രീമതി ശ്രുതി തുടങ്ങിയിട്ടുള്ള ഇതിന്റെ പ്രവർത്തകരെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പ്രാധാന്യമുള്ള വിവിധ രംഗങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട അതാത് രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആദരണീയരായ അവാർഡ് ജേതാക്കൾ നമ്മുടെ കൂടെയുണ്ട്.
ഇതൊരു വലിയ അഭിമാനകരമായ കാര്യമാണ്. ഈ സംസ്കാരത്തെ, ധർമ്മത്തെ, ആധ്യാത്മികതയെ ഉയർത്തിപ്പിടിക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന നമുക്ക് ഇത്തരത്തിലുള്ള അഭിവന്ദ്യരായ ആചാര്യന്മാരുടെയും സന്യാസി ശ്രേഷ്ഠന്മാരുടെയും അനുഗ്രഹം അവശ്യം ആവശ്യമാണ്. ഏത് കാര്യവും മുന്നോട്ട് പോകുന്നത്, ഏത് കാര്യവും വിജയിക്കുന്നത്, ഏത് കാര്യത്തിലും പ്രാഗൽഭ്യം സമ്പാദിക്കാൻ സാധിക്കുന്നത് ആ രംഗങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ആചാര്യന്മാരുടെ, ജ്ഞാനവൃദ്ധന്മാരുടെ, ശീലവൃദ്ധന്മാരുടെ, ധർമ്മവൃദ്ധന്മാരുടെ സാഹചര്യവും അനുഗ്രഹവും കൊണ്ടാണ്. നമ്മുടെ നാട് ഭാരതം സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് മുതൽ തന്നെ ലോകത്തിന് മുഴുവനും മാർഗദർശനം നൽകിക്കൊണ്ട് നിലനിൽക്കുന്നത് അതിൻ്റെ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായ ധർമ്മത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ബലം കൊണ്ടാണ്. ആ ധർമ്മത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പൈതൃകത്തിൻ്റെ ആകത്തുകയാണ് നമ്മുടെ വേദങ്ങൾ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് നാലായിട്ട് വിഭജിക്കപ്പെട്ട വേദമാണ് നമ്മുടെ ധർമ്മത്തിൻ്റെ അടിത്തറ. വേദോഖിലോ ധർമ്മമൂലം എന്ന് ആചാര്യന്മാർ കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വേദാർത്ഥ ഉപബൃംഹണമാണ് പിന്നീട് വന്ന വാൽമീകി മഹർഷിയെ പോലെ, വ്യാസഭഗവാനെ പോലെ ഉള്ള ഇതിഹാസകാരന്മാരും പുരാണകാരന്മാരും ചെയ്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വേദസംബദ്ധമാണ്, ധർമ്മസംബദ്ധമാണ്, ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ഇന്ന് ലൗകിക ജീവിതത്തിൽ നമുക്ക് ഏറെ ആവശ്യമുള്ള, നമ്മളേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ലോകോത്തരമായ ആയുർവേദം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപവേദമാണ്. വേദവുമായിട്ട് സുദൃഢ ബന്ധമുള്ളതാണ്. അതിൻ്റെ സംജ്ഞയിൽ തന്നെ വേദം വന്നു ചേർന്നിരിക്കുന്നു. അതുപോലെ നമ്മളൊക്കെ എന്നും ആശ്രയിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു ചോറൂണ് വേണമെങ്കിൽ, ഒരു വിവാഹം വേണമെങ്കിൽ നമുക്ക് മുഹൂർത്തം അറിയണം, നല്ല ദിവസം അറിയണം. ഒരു ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ സമയവും നാളും പക്കവും ഒക്കെ അന്വേഷിക്കണം. നമ്മളെ ദൈനംദിന ജീവിതത്തിൽ അങ്ങനെ ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഈ ജ്യോതിഷം നമ്മെ സംബന്ധിച്ചിടത്തോളം വേദാംഗമാണ്, വേദാശ്ചത്വാരഃ എന്നൊക്കെ പഠിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വേദവും ഉപവേദവും വേദാംഗങ്ങളും ഒക്കെ മുഖ്യമായിട്ട് പറയാറ്. അപ്പം നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രങ്ങൾ, ആയുർവേദം പോലെ ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രങ്ങളടക്കം സകലതും ഈ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ളത്. നമ്മുടെ സാഹിത്യത്തിൻ്റെ ആരംഭവും അവിടെ നിന്നാണ്. ആദ്യത്തെ കവി, ആദ്യ കവി വാൽമീകി. ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ ഭഗവാൻ ശ്രീരാമൻ്റെ ചരിതം വർണ്ണിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. മഹാഭാരതവും ധർമാധർമ്മങ്ങളുടെ യുദ്ധത്തിൻ്റെ കഥയാണ് നമ്മോട് പറയുന്നത്. എവിടെയാണ് വിജയമെന്ന് ചോദിച്ചിടത്തൊക്കെ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര എന്ന് അസന്ദിഗ്ധമായിട്ട് മഹർഷി നമ്മോട് പറയുന്നു. ഏത് കാര്യത്തിൻ്റെയും വിജയം ആധ്യാത്മികതയുടെ പ്രതീകമായ ഭഗവാൻ ശ്രീകൃഷ്ണനും കർമ്മകുശലതയുടെ പ്രതീകമായ അർജുനനും യോജിക്കുന്നിടത്ത് എന്ന പോലെ ആണെന്ന്. ഈ കൊച്ചു കേരളത്തിൽ, ഈ പാലക്കാട് ജില്ലയിൽ പാവനമായ പുണ്യ തീർത്ഥത്തിൻ്റെ കരയിൽ പരമപാവനമായ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ ഒരു പുതിയ ഉണർവിൻ്റെ, പുതിയ വെളിച്ചത്തിൻ്റെ നെയ്ത്തിരിയാണ് സ്വാമിജിയുടെ കരകമലം കൊണ്ട് ഇവിടെ ആദ്യമായിട്ട് പ്രോജ്വലിപ്പിക്കപ്പെട്ടത്. ഈ പ്രകാശം കേരളം മുഴുവനും എത്തണം, ഭാരതം മുഴുവനും എത്തണം, ലോകം മുഴുവനും എത്തണം. കേരളം പല കാര്യങ്ങളെ കൊണ്ടും ഇന്ന് മുന്നോട്ടാണ് എന്ന് പ്രസംഗങ്ങളിൽ കേൾക്കാറുണ്ട്. ഗ്രാമത്തിൽ ശാന്ത അന്തരീക്ഷത്തിൽ ജീവിതം നയിക്കുന്ന നമ്മളനുഭവിച്ചറിയുന്നത് പലപ്പോഴും മറ്റ് പലതുമാണ്. ആ ഭാഗത്തേക്ക് ഈ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് കടക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊക്കെ അറിയാം എന്തുകൊണ്ടോ കേരളം പല സ്ഥലത്തും പഴിക്കപ്പെടുകയാണ്, ശപിക്കപ്പെടുകയാണ്, അവഗണിക്കപ്പെടുകയാണ്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ധർമ്മമാർഗത്തിൽ നിന്നുള്ള, ആധ്യാത്മികതയിൽ നിന്നുള്ള നമ്മുടെ വ്യതിചലനമാണ്. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ ഓർമ്മിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് മധ്യപ്രദേശിലെ മധ്യഭാരതത്തിൽ പുണ്യനദിയായ രേവയുടെ, നർമ്മദയുടെ വടക്കേ കരയിൽ ഒരു പർവ്വത പ്രദേശത്ത്, പർവ്വതത്തിൻ്റെ ഉയർന്ന ഭാഗത്ത് ഒരു വലിയ പീഠത്തിൻ്റെ മുകളിൽ 108 അടി ഉയരമുള്ള ജഗദ്ഗുരു ശങ്കരാചാര്യസ്വാമികളുടെ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ സൗഭാഗ്യമുണ്ടായി, അനുഗ്രഹമുണ്ടായി. അന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ധാർമ്മിക ആധ്യാത്മിക സേവന രംഗങ്ങളിൽ കൂടി ഏറെ അറിയപ്പെടുന്ന ഒരു മഹാത്മാവാണ് ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അദ്ദേഹം ആ 108 അടി ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള ഏറെ ഉയരമുള്ള പീഠത്തിലേക്ക് താൽക്കാലിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കയറിച്ചെന്ന് തൻ്റെ ശിരസ് നമിച്ച് ആ കാലടികളിൽ പ്രണമിച്ചിട്ടാണ്, ജഗദ്ഗുരുവിൻ്റെ കാലടികളിൽ പ്രണമിച്ചുകൊണ്ടാണ് ഉദ്ഘാടന കർമ്മം ആരംഭിച്ചത്. വലിയ അഭിമാനം തോന്നി. കേരളത്തിൽ നിന്ന് പോയ ഞങ്ങളെപ്പോലുള്ള ആളുകൾ അവര് എത്ര ആദരവോടുകൂടി കേരളീയരെ കാണുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു, വലിയ അഭിമാനം തോന്നി, കൂടെ ഒരുപാട് സങ്കോചവും തോന്നി. അവര് ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളുടെ ഗുരുനാഥൻ സാക്ഷാൽ ഗോവിന്ദ ഭഗവത് പാദര്, പരമപൂജനീയനായ ആചാര്യൻ, നർമ്മദാ നദീ തീരത്തിരുന്നാണ് ആചാര്യസ്വാമികൾക്ക് ഉപദേശം നൽകിയത് എന്നതിൻ്റെ സ്മരണ ഉൾക്കൊണ്ട് ജഗദ്ഗുരുവിൻ്റെ ജന്മദേശം കാലടിയാണ്, കേരളമാണ് എന്നുള്ളത് കൊണ്ട് കേരളീയരെ ആദരവോടുകൂടി കാണുന്നു. ഇത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന് തൊടുപുഴയിലെ ഒരു സാംസ്കാരിക ആധ്യാത്മിക പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രഭാതത്തിൽ ശങ്കരാചാര്യരുടെ പേരിൽ അഭിവന്ദ്യരായ പൂജനീയരായ ശൃംഗേരി ശങ്കരാചാര്യ സ്വാമികളുടെയും കാഞ്ചി ശങ്കരാചാര്യ സ്വാമികളുടെയൊക്കെ ശക്തമായ പിന്തുണയോടുകൂടി ആരംഭിച്ച ശ്രീ ശങ്കരാചാര്യരുടെ പേരിലുള്ള സംസ്കൃത സർവകലാശാലയുടെ മുന്നിലൂടെ പോകേണ്ടി വന്നു. അവിടെ കണ്ടത് ഓരോ മാതിരി തുന്നിക്കൂട്ടിയ കീറത്തുണികൾ കൊണ്ട് ജഗദ്ഗുരുവിൻ്റെ മുഖം മറച്ച ദൃശ്യമായിരുന്നു.
ഒരു ഭാഗത്ത് ആ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരി ശിരസ് നമിച്ച് ശങ്കരാചാര്യസ്വാമികളുടെ കാൽക്കൽ നമസ്കരിക്കുന്നു. ഇവിടെ ശങ്കരാചാര്യ പ്രതിമയെ കീറത്തുണി കൊണ്ട് വികൃതമാക്കുന്നു. അതിൻ്റെ മുകളിൽ സഭ്യേതരങ്ങളായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും ആഹ്വാനങ്ങളും പതിച്ചു വയ്ക്കുന്നു. കേരളം എവിടെ? മധ്യപ്രദേശുകാർ കേരളീയർക്ക് തന്ന ആദരവ് എങ്ങനെ തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഏറെ സങ്കടം തോന്നി. കേരളീയർക്ക് ജഗദ്ഗുരുവിനെ അറിയില്ല, തപോവനം സ്വാമികളെ അറിയില്ല, ചിന്മയാനന്ദ സ്വാമികളെ അറിയില്ല. അവരുടെ പ്രാധാന്യം നാം വേണ്ട പോലെ മനസ്സിലാക്കുന്നില്ല. യോഗശാസ്ത്രത്തെക്കുറിച്ച്, യോഗദർശനത്തെക്കുറിച്ച് അറിയില്ല, ആയുർവേദത്തെക്കുറിച്ച് അറിയില്ല. കേരളത്തിലെ ഒരു സർവകലാശാല വൈസ് ചാൻസലർ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു, യോഗം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രയല്ല, അതിലൊരു ദർശനവും ഇല്ല എന്ന്. ഇന്ന് ലോകം മുഴുവനും യോഗ ദിനം ആചരിക്കുകയാണ്. യോഗശാസ്ത്രത്തെ, യോഗദർശനത്തെ ശിരസാ വഹിക്കുകയാണ്. അപ്പോൾ ഭാരതീയ പാരമ്പര്യം, പൈതൃകം ഇന്ന് ലോകം മുഴുവനും അംഗീകരിക്കുന്ന തരത്തിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ദുബായിലും UAE-യിലും ഷാർജയിലും ഒക്കെ പ്രസംഗിച്ചത് സംസ്കൃതത്തിലായിരുന്നു. അവിടെ സംസ്കൃതം കേൾക്കാൻ ആളുണ്ട്, സംസ്കൃതം പഠിക്കാൻ ആളുണ്ട്. നമുക്കോ? അപ്പം നമ്മൾ സ്വന്തം പൈതൃകത്തെ, സംസ്കാരത്തെ അവഗണിക്കുന്നൊരു പ്രവണതയുണ്ട്. ഇത് മാറ്റിയെടുക്കണം. പാലക്കാട് ജില്ല സാംസ്കാരിക ജില്ലയായി, ആധ്യാത്മിക ജില്ലയായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരമ പരിശ്രമങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വിജയം കാണേണ്ട ഒരു പരിപാടിയാണ്. നമ്മളൊക്കെ ഈ പരിപാടിയിൽ സജീവമായിട്ട് പങ്കെടുക്കണം. ഈ ജില്ലയെ എന്തുകൊണ്ടും അത് അർഹിക്കുന്ന തരത്തിൽ ആധ്യാത്മിക ജില്ലയായിട്ട് പ്രഖ്യാപിക്കണം. ആധ്യാത്മിക ജില്ലയായിട്ട് വളർത്തിക്കൊണ്ടുവരണം. ഇവിടുത്തെ ഓരോ ഗ്രാമപ്രദേശവും ഓരോ ചെറിയ നഗരങ്ങളും ആ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. ഇവിടെ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട് പേരിന്, വേദം പഠിപ്പിക്കുന്നുണ്ട്, സംഗീതം പഠിപ്പിക്കുന്നുണ്ട്, ശാസ്ത്രീയ കലകൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പരിപോഷിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ആധ്യാത്മികതയാണ്.
എന്തുകൊണ്ടോ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പഠിപ്പിച്ചിരുന്നത് പോലെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ഒന്നും മോറൽ ക്ലാസ്സുകൾ ഇപ്പം ഇല്ല. മോറൽ ആൻഡ് സ്പിരിച്വൽ എഡ്യൂക്കേഷൻ, നൈതികവും ആധ്യാത്മികവുമായ വിദ്യാഭ്യാസം അവഗണിക്കപ്പെടുന്നതിൻ്റെ തിക്തഫലമാണ് നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥിതി മാറ്റിയെടുക്കണം. സാധനാലയത്തിൻ്റെ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. ആധ്യാത്മിക ജില്ലയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ആരംഭം കുറിക്കാൻ ഏറ്റവും യോഗ്യമായിട്ടുള്ള ശാന്തമായ ഗ്രാമാന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നമുക്കിവിടെ നിന്ന് തുടങ്ങാം. ഈ സന്ദേശം പാലക്കാടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും എത്തിക്കാം. ഇത് വിജയിപ്പിക്കാം. ഈ പരിശ്രമത്തിൽ ഇവിടുത്തെ പ്രവർത്തകരോടൊപ്പം, സാധനാലയത്തോടൊപ്പം, ഈ ക്ഷേത്രത്തോടൊപ്പം അണിനിരക്കണമെന്ന് എല്ലാ പാലക്കാടുകാരോടും വളരെ വളരെ വിനയത്തോടു കൂടിയിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ വിജയവും ആശംസിക്കുന്നു. അവാർഡ് ജേതാക്കളായ എല്ലാ ആചാര്യന്മാരെയും അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.